ഹലോ, അപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന trending മത്തി fry ഒന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി വഴറ്റിയിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ മത്തിക്കുട്ടന്മാരെ ഓരോരുത്തരായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ മത്തിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ അതവിടെ റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ trending മത്തി fry.